നമസ്കാരം, Malayalivartha Special ഇലേക്ക് കയറി പോന്നോളെ. ഇതാ ഒരു നീണ്ട വിവാദം, നീണ്ട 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 വിവാദം. ദാ പിടിച്ചോ, അതാ പിടിച്ചോ, അതാ പിടിച്ചോ എന്ന്. തായ്ക്കണ്ടിയിൽ കുരുത്ത കുണുവാവ വാടിയപ്പോൾ ഏച്ചൻ മകൾ പാസമാണ് മെയിൻ. കളിപ്പാട്ടത്തിന് വേണ്ടി കരയുന്ന മകളല്ല ഇത്. തന്റെ സൂര്യപുത്രിക്ക് വേണ്ടി കോടികളുടെ അഴിമതി പദ്ധതികൾ ഉണ്ടാക്കിയ ഒരേച്ചന്റെ പെടാപ്പാടുകളുടെ കഥയാണിത്. ഹോ, കിഡ്ണി ടച്ചിങ് സ്‌റ്റോറിയാം. ഉണ്ടാക്കിയ തിരക്കഥയുടെ പിന്നാമ്പുറ കഥകൾ കരക്കമ്പിയാകുമ്പോൾ എ കെ ജി സെന്ററിന് ഷട്ടർ ഇടാറായോ എന്ന പേടിയിൽ ഗോവിന്ദൻ മാമൻ ഓന്തെത്തി വലിഞ്ഞു നോക്കുന്ന പോലെ പുറത്തേക്ക് നോക്കുന്നു. എക്സാലോജിക് തട്ടിപ്പ് ബംഗളൂരു രജിസ്ട്രാർ ഓഫ് കമ്പനീസ് വലിച്ചു പുറത്തിട്ടപ്പോൾ സി പി എം വലിയ ചെറയിലായിരുന്നു കേട്ടോ നിന്ന്. ഇപ്പോൾ കേരള ആർ ഒ സിയും വീണയെ തൂക്കിയിട്ടുണ്ട്. എക്സാലോജിക്കും സി എം ആർ എൽ കമ്പനിയും തമ്മിലുള്ള അവിഹിത ബന്ധം എന്താണെന്നതിൽ വിശദ അന്വേഷണം വേണമെന്ന് കേരള രജിസ്ട്രാർ ഓഫ് കമ്പനിയും വെച്ചങ്ങ് കീച്ചി. മുഖ്യന്റെ ബേട്ടി ബച്ചാവോ അല്ല ത്രീ ജി ആയിട്ടുണ്ട്. ഇടപാടുകൾ രണ്ട് കമ്പനികൾ തമ്മിലല്ലേ നടത്തേണ്ടത്? കമ്പനിയുടെ അക്കൗണ്ടിൽ അല്ലാതെ വീണയുടെ അക്കൗണ്ടിൽ എങ്ങനെ പണം വന്നുവെന്ന് ആർ ഒ സിയുടെ ചോദ്യം. അയ്യേ അയ്യേ, ഇതാണോ ചോദ്യം? ചോദ്യങ്ങൾക്ക് വ്യക്തതയില്ലെന്ന് കുണുവാവയുടെ മറുപടി. അതായത് കുട്ടി സേവനം കൊടുത്തെങ്കിൽ കമ്പനിയുടെ അക്കൗണ്ടിലല്ലേ കാശ് വരേണ്ടത്? എന്ത് പുണ്ണാക്കിനാണ് മോളുടെ അക്കൗണ്ടിലേക്ക് കാശ് വന്നതെന്ന്? ആ, അതെനിക്കറിയാൻ പാടില്ലപ്പാ. ഹോ, ഏച്ചന്റെ മോള് തന്നെ കേട്ടോടെ. എല്ലാ ചോദ്യത്തിനും ഒരൊറ്റ ഉത്തരം, എനക്കറിയാൻ പാടില്ലപ്പാ. ഹോ, ഇതൊരു നടക്കി പോകുന്ന ലക്ഷണം ഇല്ലടേ. ലൈഫ് ലൈൻ ഉണ്ടോ? അല്ലെങ്കിൽ ഫോണെ ഫ്രണ്ട്? ഞാൻ എൻ്റെ ഏച്ചനെയോ എ കെ ജിയിലെ മാമന്മാരെയോ വിളിച്ച് ചോദിച്ചിട്ട് ആൻസർ തരാം. പിന്നെ മോളെ, ഇത് കോടീശ്വരൻ പരിപാടിയല്ല, ദേ പോയി ദാ ഇപ്പോൾ വരാനായിട്ട്. ഏച്ചന് കാഴ്ചക്കുറവ്, ഒന്നും കാണൂല. മോൾക്ക് കേൾവി കുറവ്, ഒന്നിനും വ്യക്തതയില്ലെന്ന്. എന്തോന്ന് ഫാമിലിയുടെ ഇത്? ഹോ, മോളെ എല്ലാരും കൂടെ എടുത്തിട്ട് കുടഞ്ഞിട്ടും പാറ്റൻ ടാങ്ക് പോലെ നിൽക്കുന്ന മുഖ്യനാണ് എന്റെ ഹീറോ. അതാണ് ഒരേച്ചന്റെ പവർ. നിങ്ങളത് മനസ്സിലാക്കണം കേട്ടോ. മുഖ്യൻ ഡാഡി കൂളാണ്, അഥവാ തണുത്ത തന്ത. ഇതിന്റെ ഇടയിലൂടെ ഞങ്ങളുടെ വീണ മോളെ ചോദ്യം ചെയ്യാറായോടാന്നും ചോദിച്ച് ചിറ്റപ്പൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു പെൺകുട്ടിയെ വേട്ടയാടുന്നേ, ഓടി വായോ. മനസാക്ഷി ഉണ്ടോടാ തെണ്ടുകളെ നിനക്കൊക്കെ? ഒരു സ്ത്രീത്വത്തെ ഇങ്ങനെ അപമാനിക്കാൻ പാടുണ്ടോ? ഹോ, ആ മുഖത്തേക്കൊന്ന് നോക്കടാ, എന്തൊരു ചൈതന്യം. ഈ മുഖത്ത് നോക്കി മാസപ്പടി വാങ്ങിയോന്ന് ചോദിക്കാൻ എങ്ങനെ മനസ്സ് വന്നുവേ നിങ്ങൾക്ക്? പ്രഗത്ഭയായ ഒരു സംരംഭകയെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നു. ആ, എന്നിട്ട് എന്നിട്ട് ബാക്കി പാണ ചിറ്റപ്പ. ഏത് വകയിൽ പ്രഗത്ഭയായി എന്ന് കൂടി ചിറ്റപ്പനൊന്ന് വ്യക്തമാക്കണം. ഇല്ലെങ്കിൽ പിള്ളേച്ചൻ കള്ളം പറയുവാന്ന് നാട്ടാര് കരുതും. ഉം എക്സാലോജിക്ക് ഒരു ഷെൽ കമ്പനി ആണോ എന്ന് വരെ കരക്കമ്പി വന്നിട്ടുണ്ട് ചിറ്റപ്പ. കേരള മുഖ്യമന്ത്രിയുടെ മകളാണ് വീണ. ഏച്ചന്റെ അഴിമതി പണം കേന്ദ്രീകരിക്കാനുള്ള കമ്പനിയാണോ വീണയുടേത്? ഉം വീണയുടേത് ഏക വ്യക്തിക്ക് ഉടമസ്ഥാവകാശമുള്ള കമ്പനിയാണ്. അത് കോർപ്പറേറ്റ് മുഖാവരണമുള്ള ഷെൽ കമ്പനിയാണോ? ഇതങ്ങനെ രണ്ട് ചോദ്യം കേരള ആർ ഒ സി കീച്ചിട്ടുണ്ട്. ചിറ്റപ്പ വീണമോളെ താങ്ങിക്കോ. ബട്ട് സൂര്യപുത്രിയെ രക്ഷിക്കാൻ മുഖ്യൻ ആരെയും കരിവാക്കും, അക്കാര്യത്തിൽ ഒരു സംശയം വേണ്ട കേട്ടോ. ശിവശങ്കറിന്റെ ഒക്കെ അവസ്ഥ അറിയാലോ അല്ലേ? വേണേൽ ചിറ്റപ്പൻ തലയിലോട്ടും വെച്ചേരും ഇതെല്ലാം കൂടെ. എന്റെ അഭിപ്രായത്തിൽ വീണമോൾക്ക് മന്ത്രിയാകാനുള്ള യോഗ്യതയുണ്ടെന്നാണ് എന്റെ ഒരു ഇത്. ഹോ, കണ്ടില്ലേ ഇജാതി അഴിമതി. ഉം സൂര്യപുത്രിയെ താങ്ങാൻ പോകുന്ന ഭൂതഗണങ്ങൾ സൂക്ഷിച്ചോ, മുഖ്യനെല്ലാം കൂടി എടുത്ത് നിങ്ങളുടെയൊക്കെ നെഞ്ചത്തോട്ട് വെച്ച് തരും. പിന്നെ പൂച്ചെണ്ട് നെഞ്ചത്ത് വെക്കാം എല്ലാവർക്കും കൂടെ. ഉം. അപരാഹ്നത്തിന്റെ അനന്ത പദങ്ങളിൽ ആകാശ നീലിമയിൽ അവർ നടന്നകന്നു. ബാലൻ മാമനും ഗോവിന്ദനും ദിനേശ് ബീഡി വലിച്ചു. കുലുങ്ങാൻ തയ്യാറായി കാത്തിരുന്നു ശ്രീമതി ടീച്ചർ. ഇ പി ചിറ്റപ്പന് ജലദോഷമായിരുന്നു അന്ന്. എ കെ ജി സെന്ററിന്റെ വാതിലുകൾ അടയാൻ തുടങ്ങുമ്പോൾ ഗോവിന്ദൻ മാമൻ പിണറായിയോട് ചോദിച്ചു, ഇനിയും ഇതുവഴി വരരുതേ ഏച്ചനും മോളും, മെഴുകാൻ എനിക്കിനി വയ്യാന്ന്. ഉം. ഇനിയും ഇതുവഴി എനിക്ക് വരേണ്ടതുണ്ട്, അതുകൊണ്ട് കാണാം.